ഹലോ ഗായ്സ്, അപ്പം നമ്മളൊരു പുതിയൊരു സ്റ്റാർട്ടപ്പുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ aari work basic തൊട്ട് നമുക്ക് പഠിച്ചെടുക്കാം. നമ്മുടെ ഈ ക്ലാസ്സുകളിലായിട്ട് എങ്ങനെയാണ് aari work നമുക്ക് ബേസിക് തൊട്ട് ഫുൾ നമുക്ക് അത്യാവശ്യം വേണ്ടുന്നതൊക്കെ പഠിച്ചെടുക്കാം. അപ്പോൾ aari work എന്ന് പറയുന്നത് നമ്മളുടെ ചുരിദാറുകളിലാണെങ്കിലും സാരി ബ്ലൗസുകളിലാണെങ്കിലും ബീഡ്സും സ്റ്റോൺസും സർദോസിയൊക്കെ വെച്ച് സീക്വൻസൊക്കെ വെച്ച് വർക്ക് ചെയ്യുന്നതിനാണ് നമ്മൾ aari work എന്ന് പറയുന്നത്. ഇത് പരമ്പരാഗതമായിട്ടൊരു കൈമാറിക്കൊണ്ട് വരുന്ന ഒരു വർക്കാണ് നമ്മുടെ ഈ aari work എന്ന് പറയുന്നത്. അപ്പോൾ ഈ aari work ചെയ്യുന്നത് ഷോപ്പുകളിലൊക്കെ പ്രത്യേകം അതിനെ ചട്ടപ്രകാരം ചെയ്തിരിക്കുന്ന ഒരു ഫ്രെയിമുണ്ട്. താമ്പൂർ ഫ്രെയിം എന്നാണ് അതിനെ പറയുന്നത്. ആ ഒരു ഫ്രെയിം വെച്ചിട്ടൊക്കെ ആയിരിക്കും അവർ ഈ aari work ചെയ്യുന്നത്. പക്ഷെ നമുക്ക് വീട്ടിൽ നമ്മുടെ സാധാ എംബ്രോയ്ഡറി ഫ്രെയിം വെച്ചിട്ട് നമുക്ക് aari work ചെയ്ത് പഠിക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇങ്ങനത്തെ ഒരു ഫ്രെയിം ആവശ്യമാണ്. ഈ ഒരു ഫ്രെയിമിന് നാൽപ്പത്തഞ്ച് അമ്പത് രൂപയൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഫ്രെയിം വേണം. ഇനി നമ്മൾക്ക് വേണ്ടതാണ് നമ്മുടെ ആരി ത്രെഡ്. ആരി ത്രെഡ് ഒരു നമ്മുടെ സാധാ കോട്ടൺ ത്രെഡിൽ ഒരു സിൽക്ക് കസവ് ചുറ്റി വരുന്നതാണ് നമ്മുടെ ഈ ആരി ത്രെഡ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് പല കളറുകളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഒരെണ്ണത്തിന് പതിനഞ്ച് രൂപയൊക്കെയാണ് വരുന്നത്. ഈ ആരി ത്രെഡിന് പകരമായിട്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് നമ്മളുടെ സ്വീങ് ത്രെഡ്, അതായത് നമ്മൾ മെഷീനിലൊക്കെ യൂസ് ചെയ്യുന്ന സാധാ സ്വീങ് ത്രെഡില്ലേ, ഈ ത്രെഡ് യൂസ് ചെയ്ത് നമുക്ക് പഠിക്കാം. നമ്മൾ പുറത്തൊക്കെ വർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി നമുക്ക് ഈ ആരി ത്രെഡ് യൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്ക് വേണ്ടതാണ് നമ്മുടെ ആരി നീഡിൽസ്. ഈ നീഡിലിൻ്റെ നമ്പർ ശ്രദ്ധിച്ചു, fourteen zero point five M M. ഇതാണ് നമ്മുടെ സാധാ ആരി ത്രെഡ് aari work ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ നീഡിലിന് ഒരു ഹുക്കുണ്ട്. നമ്മൾ സാധാ ബേസിക്കായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു നീഡിൽ തന്നെ, ഈ ഒരു നമ്പറുള്ള നീഡിൽ തന്നെയാണ്. ഇത് നമ്മൾ പല നമ്പറുകളിലും നമുക്ക് ഈ നീഡിൽ അവൈലബിൾ ആണ്. Twelve point six zero six M M ഒക്കെ വരുന്ന നീഡിൽസ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ നീഡിലിൻ്റെ സൈസ് കുറയും തോറും നീഡിലിൻ്റെ ഹുക്ക് ഹുക്കിൻ്റെ വണ്ണം കൂടി കൂടി വരും. അപ്പോൾ നമുക്ക് ഈ ഒരു ഹുക്കുള്ള ഈ ഒരു നമ്പറുള്ള നീഡിലാണ് നമ്മൾ ഈ ഒരു ത്രെഡൊക്കെ വെച്ച് നമ്മൾ സാധാ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ത്രെഡ് നീഡിലിന് ഒരു ക്യാപ്പ് ഉണ്ടായിരിക്കും. ഈ ഒരു ക്യാപ്പ് നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കുക. നമ്മൾ aari work ചെയ്യാൻ നേരം ഇതിൻ്റെ ബാക്കിൽ വെച്ച് അതിൻ്റെ വർക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ക്യാപ്പ് നോർമലി ഇങ്ങനെ തന്നെ യൂസ് ചെയ്യുക. അല്ല നമ്മൾ ക്യാപ്പ് പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ട് ഈ ഹുക്ക് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ യൂസ് ചെയ്യുന്ന മറ്റൊരു നീഡിലാണ് ആരി വുഡ് നീഡിൽ എന്ന് പറയുന്നത്. ഇത് വളരെ തിന്നായിട്ടുള്ളൊരു കമ്പിയുള്ളൊരു നീഡിലാണ്. ഈ നീഡിൽ നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്നത് നമ്മുടെ ബീഡ്സും സീക്വൻസും സർദോസിയൊക്കെ ഇതിലിട്ടിട്ട് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മുടെ ഈ ഒരു നീഡിലാവുമ്പോൾ നമുക്ക് കുറച്ച് ബീഡ്സ് ഇടാം, അല്ലെങ്കിൽ ഒരു സർദോസി രണ്ട് സർദോസിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് പിടിക്കാനുള്ളൊരു ഗ്യാപ്പും കൂടി വിട്ടാൽ നമുക്ക് രണ്ട് സർദോസിയൊക്കെ മാക്സിമം ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിലാകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലോണം ബീഡ്സും സർദോസിയൊക്കെ ഇട്ടിട്ട് നമ്മൾക്ക് വേഗം വേഗം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എടുക്ക അപ്പപ്പോൾ ബീഡ്സും സർദോസിയൊക്കെ എടുക്കുന്ന ടൈം നമുക്ക് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് നമ്പറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ രണ്ട് നീഡിൽസ് നമുക്ക് ആവശ്യമാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നതാണ് നമ്മുടെ ക്ലോത്ത്. ക്ലോത്ത് വൈറ്റോ ബ്ലാക്കോ നമുക്ക് യൂസ് ചെയ്യാം. കോട്ടൺ ക്ലോത്ത് തന്നെ വേണം. ബിഗിനേഴ്സായിട്ട് പഠിക്കുന്നവർ കോട്ടൺ ക്ലോത്ത് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം കോട്ടൺ ക്ലോത്തിലാണ് നമുക്ക് ഇത്തിരിയും കൂടി ഈസി ആയിട്ട് നമുക്ക് പഠിക്കാൻ കഴിയുന്നത്. ഇനി നമുക്ക് ഈ aari work ചെയ്യാൻ വേണ്ടി നമുക്ക് സീക്വൻസും ബീഡ്സും സർദോസിയൊക്കെ ആവശ്യമാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഷുഗർ ബീഡ്. ഇതാണ് ഷുഗർ ബീഡ്. ഇത് പല കളറുകളിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനി വരുന്നതാണ് നമ്മുടെ കട്ട് ബീഡുകൾ. കട്ട് ബീഡ് നമുക്ക് പല നിറങ്ങളിൽ കിട്ടുന്നതായിരിക്കും. ഇനി വരുന്നതാണ് സീക്വൻസ്. ഇനിയുള്ളതാണ് നമ്മുടെ മൈക്രോ ബീഡ്. ഇതൊരു പഞ്ചസാരത്തരി പോലെയാണ് ഈ ബീഡ്സ് ഉണ്ടാകുന്നത്. ഈ ബീഡ്സിന് ഹോൾസ് ഉണ്ടാവില്ല. ഈ ബീഡ്സിന് ഹോൾസ് ഉണ്ടാവില്ല. പഞ്ചസാരത്തരി പോലെയുള്ളതാണ് ഈ ബീഡ്സ്. ഇനി വരുന്നതാണ് സ്റ്റോൺസ്. ഈ സ്റ്റോൺസ് എന്ന് പറയുന്നത് ബാക്ക് സൈഡ് ഫ്ലാറ്റായിട്ട് വരുന്ന സ്റ്റോൺസ് ആയിരിക്കും കേട്ടോ. ഈ സ്റ്റോൺസിൻ്റെ ബാക്ക് സൈഡ് ഒരു ഡയമണ്ട് ഷേപ്പ് ആയിരിക്കും. കണ്ടോ, ഡയമണ്ട് ഷേപ്പിൽ വരുന്ന ബീഡ്സ് ആണ്. ഇനി വരുന്നതാണ് സർദോസി. സർദോസി നമുക്ക് പല ടൈപ്പ് കിട്ടും. ഇത് ഒരു സ്ക്വയർ ടൈപ്പുള്ള സർദോസിയാണ്. ഈ ഗോൾഡൻ ഉണ്ടല്ലോ, ഇത് റൗണ്ട് ടൈപ്പുള്ള സർദോസിയാണ്. ഈ സർദോസി നമുക്ക് പല കളറുകളിൽ കിട്ടും. പക്ഷേ ഒരു ബിഗിനർ ആയിരിക്കെ നമ്മൾക്ക് ഈ ഒരു സർദോസിയാണ് നമ്മൾക്ക് ഇത്തിരി കൂടി എളുപ്പമായിട്ട് ചെയ്യാൻ സാധിക്കുക. ഇത് ഇത്തിരി ഒന്ന് ടഫാണ്. ടഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ടഫല്ല, എന്നാലും ബിഗിനർ ആയിരിക്കെ ഇത്തിരി ഒരു ബുദ്ധിമുട്ടുണ്ടാകും. ഇതാകുമ്പോൾ ഇത്തിരിയും കൂടി എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു സർദോസി കിട്ടുകയാണെങ്കിൽ അത് മേടിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ആ ഒരു റൗണ്ട് സർദോസിയിൽ തന്നെ വേറൊരു കളർ വേരിയേഷനാണിത്. ഇനി നമ്മൾക്ക് വേണ്ടത് ഒരു അക്രലിക്കിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് ആവശ്യം, നമ്മുടെ സ്റ്റോൺസൊക്കെ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി. ഇതിന് ഒരു ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി നമ്മൾക്ക് ആവശ്യമായിട്ട് വരുന്ന ഒന്നാണ് നമ്മുടെ ട്രിമ്മർ. നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യേണ്ട, ത്രെഡ് കട്ട് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കെട്ട് വീണാൽ കട്ട് ചെയ്യാനൊക്കെ നമുക്ക് ഈ ട്രിമ്മർ യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ aari work പഠിക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഇനി ആരി വർക്കിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോക്കായി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ബൈ.